ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ കല്യാണി കേട്ടോ. എനിക്ക് ഈ വീഡിയോ പിടിക്കാനൊന്നും ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് ആരുമില്ല ഒരു ഹെൽപ്പിന് എനിക്ക്. അപ്പോൾ അത് ഞാൻ ഈ സാധനം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ പിടിക്കാനായിട്ട്. പക്ഷെ എന്നാലും ഈ നമ്മളെ പാത്രത്തിനകത്തേക്കൊന്നും ശരിക്കും കാണുന്നില്ല, അതുകൊണ്ടൊരു സങ്കടം. ഞാൻ ഇന്ന് രാവിലെ എണീറ്റിട്ടേ അടിപൊളി ഒരു സാമ്പാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പരിപ്പ്, വെണ്ടക്കായ, മുരിങ്ങക്കായ, ഒരു കൊച്ചു കഷ്ണം ക്യാരറ്റ്, പിന്നെ പരിപ്പ്. പരിപ്പ് ആദ്യം വേവിച്ച് പരിപ്പ് വെന്ത് വന്നപ്പോൾ കഷ്ണമെല്ലാം ഇട്ട്, കഷ്ണം പകുതി വെന്തപ്പോൾ പുളി പിഴിഞ്ഞൊഴിച്ച്, പിന്നെ അതിനകത്ത് ഇത് വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. അല്പം നാളികേരം, ഉലുവ, അല്പം ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ് ഇതെല്ലാം കൂടി വറുത്ത് അല്പം കായം, കട്ടക്കായം ചേർത്ത് അരച്ച് ഇതിനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുക. ഇനി കടുക്, ഉലുവ, കറിവേപ്പില, വത്തൽമുളക് എല്ലാം പൊട്ടിച്ച് ഇതിനകത്തിട്ട് വറുത്ത് ഇതിനകത്തിടണം. അപ്പോൾ സാമ്പാർ ഓക്കെയാണ്. ഇതിനകത്ത് സാമ്പാറായി വരാൻ സമയത്ത് ഒരു കൊച്ച് ശർക്കര വെല്ലം ചേർക്കണം, കൊച്ച് ഒരു വെല്ലത്തിൽ നിന്നൊരു കഷ്ണം. അപ്പോൾ ഈ പുളിയെല്ലാം നല്ലതിൽ മാനേജ് ചെയ്യും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് ഞങ്ങൾക്ക് രാവിലെ ചപ്പാത്തിയാണ്. ഇവിടെ കുട്ടി താമസിക്കുന്നുണ്ടല്ലോ, ചപ്പാത്തിയാണ് രാവിലെ. ഇത് ചെറുപയർ തോരൻ. ഇതിൻ്റെ കൂടെ ഇനി അല്പം നാളികേരം, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം നമ്മൾ ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കും മിക്സിക്കകത്ത്. എന്നിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടാൻ നേരം കറിവേപ്പില, അതുപോലെ ഈ തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ചിട്ട് എണ്ണയ്ക്കകത്തിട്ട് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഈ ചെറുപയറെടുത്ത് നമ്മളതിനകത്തോട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് രാവി വരുമ്പോൾ അതിനെ എടുക്കും. അതാണ് എൻ്റെ രാവിലത്തെ വിഭവങ്ങൾ കേട്ടോ. ഇത് അടുത്ത വീടെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരി നല്ലൊരു പഴുത്ത ചക്ക ഒരു കഷ്ണം തന്നു. അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു ചുള പറിച്ചിട്ട്. ഇനി അതിനെനിക്ക് കഴിക്കണം. രാവിലെ ഇനി ചപ്പാത്തിയാണ്. അപ്പോൾ ഇത് പിടിക്കാൻ ആരുമില്ലാത്തതിൻ്റെ വലിയൊരു സങ്കടമാണ് കേട്ടോ. എനിക്കിത് ഞാൻ ചെയ്യുമ്പോൾ മൊബൈൽ പിടിക്കണമെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിച്ചിട്ട് വേണം. ഇതപ്പോൾ എൻ്റെ ഒരു കൊച്ചടുക്കള നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ അടുക്കള കേട്ടോ. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു അടുക്കള. അപ്പോൾ ചോറ് റെഡിയായി. കുക്കറിനകത്താണ് ഞാൻ ചോറ് വയ്ക്കാറെന്നു. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ ഇതിനകത്ത് വന്നിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഇവിടെ ഓയിൽ ഞാൻ എൻ്റെ വീട്ടിൽ.